അമ്പ,
വളക്കുട്ടൻ എഞ്ചപ്പാ
ഇന്നലത്തെ മഴയിൽ അത്യാവശ്യം നല്ല പോലെ നമ്മുടെ വഞ്ചിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുട്ടാ. കണ്ട, ഈ ചണ്ടികളെല്ലാം ഇവിടെ അടയാൻ പോവാ. അതിനുള്ളിൽ നമുക്ക് അതിനെ പുറത്ത് കിടക്കണം. അടയും മുമ്പ് തിരിച്ചു വരണം, അല്ലെങ്കിൽ നമ്മൾ ലോക്കായി പോവും. അകലേന്ന് കാണുന്ന വലിയ ചണ്ടിക്കൂട്ടങ്ങളെല്ലാം ഈ ഒരു കാറ്റത്ത് ഇങ്ങോട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ചണ്ടി ഉള്ളപ്പോ നമ്മൾ റിസ്ക് എടുത്ത് ഇറങ്ങാൻ കാരണം രഞ്ജു മുകളിൽ നിന്ന് നമുക്ക് വഴി പറഞ്ഞുതരും. ഞാനും സൗരും അതനുസരിച്ച് തുഴഞ്ഞിട്ടാണ് പോവാറ്. ചണ്ടി പിന്നാലെ പിന്നാലെ വന്നോണ്ടിരിക്കട്ടാ. എത്രയും പെട്ടെന്ന് നമുക്ക് vettuchoonda നോക്കി തിരിച്ചു വരണം, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് മൊത്തം ഉച്ച വരെ വെള്ളത്തിൽ കിടന്ന് കിടക്കേണ്ടി വരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതോണ്ട് കരുന്നില്ല എനിക്ക്.
ഡേയ് എവിടെ ഇതി കൂടിയാ അത്?
ഇങ്ങോട്ടും മഴ തള്ളത്. അപ്പൊ ഇങ്ങോട്ട് ബാക്കിൽ തള്ളി തായി കയറന്തറ ഇങ്ങനെ
ആ കിട്ടി, ഗ്യാപ്പിട്ടി ഗ്യാപ്പിട്ടി. ആ കാണുന്ന വലിയ കട്ടച്ചണ്ടിയൊക്കെ വരാളാട്ടാ. പകൽ സമയത്ത് ഓളം നേരെ ഇങ്ങോട്ടായിരിക്കും. അത് കാരണം എല്ലാ ചണ്ടിയും നമ്മുടെ വഞ്ചി കിടക്കുന്ന സ്ഥലത്തേക്ക് വരിക. ഒരു ഉച്ചയോട് കൂടി കാറ്റ് തിരിച്ചൂതും. അപ്പൊ എല്ലാ ചണ്ടിയും അപ്പുറത്തെ കരയ്ക്ക് പോകും. ദേ നമ്മുടെ പിന്നില് കാണുന്നതാണ് നമ്മുടെ കയറുചൂണ്ട. ഇവിടെ നിന്നാണ് അതിന്റെ തുടക്കം. ഇവിടെ നിന്ന് നോക്കി നോക്കി പോവാം നമുക്ക്. അവിടെ നിന്നാണ് തുടക്കം, ഇവിടെ നിന്നല്ല. അവിടെയാണ് എന്റെ കെട്ട് കിടക്കുന്നത്. ആ അയ്യോ അയ്യോ, ആ തരിച്ചു, മുട്ട് തരിച്ചു.
തട്ടിയിടരിക്കോ
നമ്മുടെ ആദ്യത്തെ ചൂണ്ട
കൊടല് തിന്നു പോയി.
കുട തിന്നു പോയി. ആദ്യത്തെ ചൂണ്ടയില് പരാജയട്ടാ. ഇവിടുന്ന് പൊക്കി അറിയാൻ പറ്റും എന്തൊരു സെറ്റപ്പ്.
അവനെ ചണ്ടിയുടെ അടിക്ക് പോയിണ്ടെന്നുണ്ട്.
അതും അതും കഴിഞ്ഞു. തീറ്റ പോയിണ്ട്, തീറ്റ പോയിണ്ട്.
കുളത്തുണ്ടോ ഉറപ്പ് വരുത്തിയില്ല. ആ കുളത്തുണ്ട്. ഇതില്ല, ഇതിലൊരു ഇത്തിരി കുടല് ബാക്കിയുണ്ട്.
വലിയതാട്ടാ അത്. ലെങ്ത്തിലിട്ട ചൂണ്ടയാ അത്.
ഏത്?
കൊടലില്ല, പോയി.
ആ മീണ്ട് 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 മീണ്ടാ അവിടെ കുത്തി വരുന്നുണ്ട്, അവിടെ കുത്തി വരുന്നുണ്ട്. ദേ ദേ കൊണ്ടുപോകണു, ദേ കൊണ്ടുപോകണു.
ഡാ കുളത്ത് ചെറുതിലാടാ അടിച്ചാണേ.
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. റെക്കോർഡാണോ നോക്കിയാ?
റെക്കോർഡ റെക്കോർഡ. ഏ അല്ലല്ല അടിച്ചാണേ. ദീ അതാണ് അപ്പുറത്തെ കുളത്ത്
ഇതാണ്, ഇതിലാണ് ഇതിലാണ് മീൻ. അമ്പ
വളക്കുട്ടൻ. എഞ്ചപ്പാ
കോഴിവല എടുത്തില്ലടാ, പണിയായി.
വാള വാള.
നല്ല നല്ല വളയാ. കോരുവല എടുക്കാൻ വിട്ട് പണിയായി.
എഞ്ചപ്പൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. അപ്പൊ കുപ്പിയാണെങ്കി ഇത്
കുപ്പിയാണെങ്കിൽ ഇത് കറക്റ്റാ. പോ കുപ്പിയാണെങ്കിൽ നീ പറഞ്ഞത് കറക്റ്റാ. ലാൻഡ് ഏൽപ്പിക്കാതിരി പണി വിടും. റെക്കോർഡാണോ? ഒന്നുകൂടി നോക്കിയാ. ഈ കുളത്ത് പണി കിട്ടും സൗര്യ.
ഉം
നീ പെട്ടെന്ന് വലിക്കുമ്പോഴേ കൈമ കയറും.
പതുക്കെ മതി.
അവിടെ ഒരു കുളത്ത് നിൽക്കണ കാരണം നമുക്ക് അധികം ബലം പിടിക്കാൻ പറ്റില്ല.
എടുത്ത്
മീൻ അങ്ങോട്ട് തിരിച്ചു കുത്തുമ്പോഴേ കുളത്ത് നമ്മുടെ കയ്യിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്.
പോയി എടുത്തിട്ട് തന്നെ.
അപ്പൊ ഒന്ന് കുറച്ച് പണി നമുക്ക് തരും മിക്കവാറും. കണ്ടാ, ഇതാണ് ആ കുളത്ത്. നമ്മൾ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ കൈ മുളക്കി ബല
ഓ ജാതി കുത്തലാണല്ലോ.
ഒട്ടും തളർന്നിട്ടില്ല അവൻ. അതാണ് പ്രശ്നം.
അപ്പൊ അതുമ്മക്ക് പിടിക്കണ്ട, നീ ഇതുമ്മ മാത്രം പിടിച്ചാ മതി.
തളർത്തോനാ തളരാണ്ട് അങ്ങോട്ട് പോണ.
തളർത്തണതിന് മുന്നേ അങ്ങോട്ട് നോക്കിയേ.
ലാടയാറായാ
ഇന്നലേക്കാളും വലിപ്പുണ്ട്, ഇന്നലത്തെക്കാളും.
പെട്ട് പെട്ട് പെട്ട്.
പണി തരുന്നുണ്ടല്ലേ. നോക്കി കട്ടായിട്ടാ, നോക്കി കട്ടായി. മീന്റെ വള്ളി കട്ടായില്ലേട്ടാ.
ഏതൊരു വള്ളി കട്ടായി, ഏതൊരു വള്ളി കട്ട് ചെയ്ത് വിട്ടു.
ആ മീന്റെ അല്ല, രക്ഷപ്പെട്ടു.
രക്ഷയില്ലടാ, വഞ്ചിയുടെ അടിക്ക് ലോക്കാക്കി. വഞ്ചിമ പിടിച്ചു, വഞ്ചി ബലം വരുന്നുണ്ടോ? നമുക്കൊരു രക്ഷയില്ല.
മീനി മീനല്ലടാ, മറ്റേ കുളത്തങ്ങനായിരിക്കും ലോക്കായിക്കണേ. നോക്കി നോക്കിയിട്ട് മതി, പതുക്കെ മതി. വിട് നീ പോട്ടവൻ. കോരെല്ലാം എടുത്താ വെച്ചപ്പോ കോരല്ലേ ഞാനെ.
ഓരോരുത്തർ കഴിഞ്ഞാൽ കോരല് കഴിഞ്ഞു. സാധാരണഗതിയിൽ നമ്മൾ vettuchoonda നോക്കാൻ ഇറങ്ങുമ്പോൾ koorivaala എന്തായാലും വഞ്ചിയിലെടുത്തിടാറുണ്ട്. പക്ഷെ ഇന്നലെയും ഇന്നായിട്ട് കട്ടച്ചണ്ടി നല്ല പോലെയാണ് ഇവിടെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം പെട്ടെന്ന് തന്നെ ഇറങ്ങണ ധൃതിയിൽ നമ്മളത് മറന്നു. അങ്ങനെ കുറച്ചധികം നേരം അവൻ നമ്മളെ കഷ്ടപ്പെടുത്തിയെങ്കിലും അണച്ചു എന്ന് ഉറപ്പായതിനു ശേഷം അവന്റെ തലമ പിടിച്ചിട്ട് ഞാൻ നേരെ വഞ്ചിക്ക് പൊക്കി കയറ്റിയിട്ടുണ്ട്. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. നമ്മൾ koorivaala എടുക്കാൻ മറക്കണ ദിവസങ്ങളായിരിക്കും വലിയ ആസാമളയും നാടമളയൊക്കെ അടിക്കണത്.
ശേ
അങ്ങനെ നമ്മൾ ഒരു കയറ് ചൂണ്ട നോക്കിയപ്പോ നമുക്ക് നല്ലൊരു ആസാമള അടിച്ചു കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള ചൂണ്ടകൾ നോക്കാൻ ഒരു രക്ഷയില്ല. ചണ്ടി മൊത്തം വന്ന് അവിടെ മൂടി. നമുക്ക് എത്ര പെട്ടെന്ന് പുറത്തേക്ക് കിടക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ മൊത്തം കായല് പോലത്തെ ഈ സ്ഥലത്ത് ലോക്കായി കിടന്ന് നടക്കേണ്ടി വരും ഉച്ച വരെ. വാളകളുടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്. കോഴിക്കോടിൽ അങ്ങനെ എടുക്കണില്ല ബൈറ്റായിട്ട്. ഇനി രണ്ടാമത് ഇനി നമുക്ക് കളം തെളിയിച്ച് ചൂണ്ടി നോക്കാം. കട്ട്ല രോഹുക അങ്ങനത്തേനൊക്കെ ഇനി പിടിക്കാൻ നോക്കാം. ആ നടപടിയാവണം. ഒരു രക്ഷയില്ല, ലോക്കായി. അങ്ങോട്ട് വഞ്ചി അടുപ്പിക്കാൻ പറ്റണില്ല. വേണ്ട, രണ്ട് സൈഡിലും എൻ്റെ കുളവാഴയാണ്. ഇത് ഇപ്പുറ സൈഡിലും ഇപ്പുറത്തും മെല്ലെ മെല്ലെ തള്ളി മാറ്റിക്കൊണ്ടിരിക്കുക കുളവാഴ. നോക്കട്ടെ എന്താ അവസ്ഥന്ന്. അങ്ങനെ വഞ്ചിയിൽ നമ്മൾ കരയ്ക്ക് കയറി. സൗരവ് വഞ്ചി വലിച്ചു കെട്ടുണ്ട്. ഇതേ കിടക്കണ് നമ്മുടെ വഞ്ചി. ഇപ്പുറത്താരോ മീൻ കൃഷി നടത്താനുള്ള പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ കൂടും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്, മീനും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇതേ അപ്പുറത്ത് വീണ്ടും വാള മറിഞ്ഞു തുടങ്ങിയിട്ടാ. കണ്ടാ ആ ഒരു സർക്കിൾ വന്നില്ലേ, അതൊക്കെ വാളയാണ്. ദേ ദേ ഇപ്പുറത്തൊരു വാള മറിഞ്ഞിട്ടുണ്ട്.
പറ്റില്ലടാ.
ദേ സൗരവ് ദേ മീനിന് ഊരുണ്ട്. ഒരു അഞ്ച് കിലോ സൈസുള്ളൊരു വാളാട്ടാ. ഇന്നലെ കിട്ടിയതിനായിട്ടും നല്ലൊരു തക്കുട് വാള തന്നെയാണ് ഇന്ന് നമുക്ക് കിട്ടി കൊടുക്കുന്നത്. അമ്പ എന്ത് സാധനം?
എടാ ഇത് എത്രയുണ്ടാ? അഞ്ചാ?
ഒരു കൈ കൊണ്ട് താങ്ങി പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏകദേശം ഒരു അഞ്ച് കിലോ ആ ഒരു റേഞ്ച് ഉണ്ടാവും ഈ വാള. വാള കാരണം വലിപ്പം നോക്കണ്ട, നല്ല തക്കുടായ കാരണേ തൂക്കണ്ടാവും. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോട്ടാ.